കൊച്ചി ജവഹർലാൽ നെഹ്‌റു സ്റ്റേഡിയത്തിൽ നിർമ്മിച്ച സ്റ്റേജിൽ നിന്ന് 18 അടി താഴ്ചയിലേക്ക് വീണ് പരിക്കേറ്റ Uma thomas MLA യെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. നൃത്തപരിപാടി കാണാൻ വന്ന Uma തോമസിനെ വീണയുടൻ Ernakulam ത്തെ സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഒരു നില കെട്ടിടത്തിന്റെ ഉയരത്തിൽ നിന്നാണ് Uma thomas താഴേക്ക് വീണത്. വീഴ്ചയിൽ തലയിൽ രക്തം കട്ടപിടിച്ചിട്ടുണ്ട് എന്നാണ് Ernakulam DCC president Muhammad Shiyas പറഞ്ഞത്. Uma thomas MLA ക്ക് ശ്വാസകോശത്തിനും നട്ടെല്ലിനും തലയ്ക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ നൃത്തപരിപാടി സംഘടിപ്പിച്ച സ്റ്റേജിൽ ഉണ്ടായിരുന്നില്ല എന്നും DCC president Shiyas പറഞ്ഞു. Kaloor നെഹ്റു സ്റ്റേഡിയത്തിൽ ഗിന്നസ് റെക്കോർഡുമായി ബന്ധപ്പെട്ട 12,000 നർത്തകർ അണിനിരക്കുന്ന നൃത്തപരിപാടി കാണാനെത്തിയതായിരുന്നു Uma thomas MLA. Guinness റെക്കോർഡിനായി സംഘടിപ്പിച്ച മൃദംഗനാദം നൃത്തപരിപാടിക്കിടെയാണ് അപകടം സംഭവിച്ചത്. ആളുകളോട് സംസാരിച്ചുകൊണ്ട് ഇരിപ്പിടത്തിൽ ഇരിക്കാനായുമ്പോൾ VIP സുരക്ഷയ്ക്കായി ഒരുക്കിയ ബാരിക്കേഡിൽ പിടുത്തം കിട്ടാതെ വീഴുകയായിരുന്നു. ബാരിക്കേഡിന്റെ സ്ഥാനത്ത് റിബൺ കെട്ടിവച്ചായിരുന്നു നിർമ്മാണമെന്നും ആരോപണമുണ്ട്. Uma തോമസിനെ ഡോക്ടർമാർ പരിശോധിച്ചു വരികയാണ്. വിശദമായ പരിശോധനകൾ നടത്തിയ ശേഷം തുടർ ചികിത്സകളിൽ വ്യക്തത വരുത്തുമെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏറെ നാൾ പരിചരണ ആവശ്യമുള്ള പരിക്കുകളാണ് സംഭവിച്ചത് എന്നും എന്നാൽ ഇപ്പോൾ ശസ്ത്രക്രിയയുടെ ആവശ്യമില്ല എന്നുമാണ് ഡോക്ടർമാർ അറിയിച്ചത്. Uma thomas MLA ക്ക് ഗുരുതരമായി പരിക്കേൽക്കാൻ കാരണം സ്റ്റേജ് നിർമ്മാണത്തിലെ ഗുരുതര പിഴവാണെന്നും ആരോപണമുണ്ട്. Uma thomas MLA ഇരിപ്പിടത്തിൽ ഇരിക്കാൻ ശ്രമിച്ചപ്പോൾ ബലം കൊടുത്തത് കൈവരി പോലെ നീളത്തിൽ സ്റ്റീൽ കമ്പികളിൽ കെട്ടിയ റിബണിലായിരുന്നു. എന്നാൽ ഇതിന് ബലമില്ലാത്തത് കാരണം ബാലൻസ് നഷ്ടപ്പെട്ട Uma thomas കൈവരിയോടൊപ്പം താഴേക്ക് പതിച്ചു. കോൺക്രീറ്റ് ഭിത്തിയിൽ തലയിടിച്ചു വീണ Uma തോമസിന്റെ മുഖത്ത് മുഴുവൻ രക്തമായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. സ്ഥലത്തുണ്ടായിരുന്ന സന്നദ്ധ പ്രവർത്തകർ MLA വേഗത്തിൽ തന്നെ ആംബുലൻസിൽ ആശുപത്രിയിലെത്തിച്ചു. ബാരിക്കേഡിന് പകരം റിബണാണ് കെട്ടിയിരുന്നത്. ഞാൻ സ്റ്റേജിലിരിക്കുമ്പോൾ അവർ കയറി വന്ന് കൈ കാണിച്ചു. എന്നിട്ട് ഇരിക്കാൻ ശ്രമിച്ചപ്പോൾ റിബണിൽ പിടിക്കുകയായിരുന്നു. പിന്നാലെ താഴേക്ക് വീണു. നല്ല വീഴ്ചയാണ് വീണത്. പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ മന്ത്രി സജി ചെറിയാനാണ് പറഞ്ഞത്. 18 അടി ഉയരത്തിലാണ് സ്റ്റേജ് ഉണ്ടായിരുന്നത് എന്നും താഴേക്ക് ആൾ വീഴാതിരിക്കാനുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒന്നും തന്നെ ഇല്ലായിരുന്നുവെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. സ്റ്റേജിൽ കുറച്ച് സ്ഥലം മാത്രമാണ് ഉണ്ടായിരുന്നത്. അവിടെ കസേരയിട്ടാൽ പിന്നീട് അതിലൂടെ നടക്കാനുള്ള സ്ഥലം പോലും ഇല്ലായിരുന്നു. ആദ്യം വന്നിരുന്നത് സജി ചെറിയാനാണ്. അതിനുശേഷം Uma thomas വന്നു. 3 വരികളായാണ് സ്റ്റേജ് ക്രമീകരിച്ചിരുന്നത്. സ്റ്റേജിന് മുകളിൽ സംഗീത പരിപാടിയുമുണ്ടായിരുന്നു. മുകളിൽ നിന്ന് ഒന്നാമത്തെ വരിയിലേക്ക് Uma thomas നടന്നു വന്നു. അവിടെ കസേരയിലേക്ക് ഇരിക്കാൻ ശ്രമിക്കുന്നതിനിടെ ബാലൻസ് പോവുകയും റിബൺ പോലെ കെട്ടിയ കൈവരിയിൽ പിടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷി പറയുന്നു. News desk, Keralakaumudi.